ഭൗമാന്തരീക്ഷത്തിലെ ഗ്രഹങ്ങളെക്കുറിച്ചും മറ്റും പഠിക്കുന്ന സൈനുദ്ദീൻ പട്ടാഴി എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ കൊല്ലത്തുണ്ട്. അദ്ദേഹം ചില ചെറിയ ഗ്രഹങ്ങളെക്കുറിച്ച് നടത്തിയ പഠനത്തിന് കണ്ടെത്തിയ ഗ്രഹങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം പേരിനോട് ചേർത്ത് ചില ബഹുമാനാദരങ്ങൾ ശാസ്ത്രലോകം നൽകുകയുണ്ടായി. ഞാനിത് പറഞ്ഞത് സാക്ഷാൽ നമ്മുടെ രവിചന്ദ്രനുണ്ടല്ലോ, രവിചന്ദ്രൻ ദൈവം, ശാസ്ത്രം കൊണ്ട് എല്ലാം തെളിയിക്കുന്ന, ശാസ്ത്രം മാത്രം പറയുന്ന, സത്യങ്ങൾ മാത്രം വിളിച്ചു പറയുന്ന നാസർ മാവൂരാനെ പോലെയുള്ളവർക്ക് ദൈവതുല്യനായി കാണുന്ന രവിചന്ദ്രൻ്റെ പേര് ഏതെങ്കിലും ഒരു സവിശേഷമായ വൈറസിനിടേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമോഫോബിയയുമായി ബന്ധപ്പെട്ട് ഏറ്റവും മാരകമായ രോഗം ബാധിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ ചില ഗവേഷണ ഫലങ്ങൾ നാസയുടെ സഹായത്തോടെ അദ്ദേഹം തന്നെ പുറത്തുവിടുന്നുണ്ട്. ഏതെങ്കിലും വൈറസിന് രവിചന്ദ്രൻ വൈറസ് എന്ന് പേരിടുന്നുവെങ്കിൽ ആ വൈറസ് ബാധയുടെ ലക്ഷണമായി കാണേണ്ട ഒരു പ്രത്യേകത, തലവേദനയായി തോന്നുന്ന കാരണങ്ങളുണ്ടാക്കുന്ന വൈറസ് യഥാർത്ഥത്തിൽ പൈൽസിന് കാരണമാകുന്നു എന്ന തരത്തിലേക്ക് അതിൻ്റെ കണക്ടിവിറ്റിയുള്ള വൈറസുകൾക്ക് വേണം രവിചന്ദ്രൻ്റെ പേരിടാൻ. കാരണം അദ്ദേഹത്തിൻ്റെ കണക്ഷൻ അങ്ങനെയാണ്. പണ്ട് ചെങ്കിസ് ഖാനെ കണ്ടപ്പോൾ, ഖാനെന്ന് കേട്ടപ്പോൾ വളരെ പെട്ടെന്ന് മുസ്ലിമാണെന്നോർത്ത് അപാരമായ ചർച്ചയും പ്രഭാഷണവുമൊക്കെ നടത്തി കഴിഞ്ഞാണ് പിന്നീട് അതല്ല എന്നുള്ള കാര്യം അറിയുന്നത്. മഹാനായ ഈ ദൈവം ആ അബദ്ധത്തെക്കുറിച്ച് പിന്നീട് വാ തുറന്നിട്ടില്ലെന്ന് മാത്രമല്ല, ആരോടൊക്കെയോ ചോദിച്ചപ്പോൾ മുണ്ടാണ്ടിരിക്കുന്നതാണ് ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടാവണം. എന്നാൽ തിയറി ഓഫ് നാച്ചുറൽ സെലക്ഷനെക്കുറിച്ചൊക്കെ ട്രെയിൻ അപകടവുമായി ബന്ധപ്പെടുത്തി ശാസ്ത്രലോകത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ ചില ശാസ്ത്രജ്ഞന്മാർ അദ്ദേഹത്തിൻ്റെ കണ്ടെത്തൽ കേട്ട് ആത്മഹത്യ ചെയ്തു എന്നും വാർത്തയുണ്ട്. ഏതായാലും ഇപ്പോൾ ജർമ്മനിയിലുണ്ടായ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കാണ്ടാമൃഗത്തിന് ട്രാൻസ്ലേറ്റ് ചെയ്ത് കേൾപ്പിച്ചാൽ അത് ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. എന്നിട്ടും ഇയാളെപ്പോലുള്ളവനൊക്കെ ശാസ്ത്രവാദിയായിട്ടും അതുപോലെ തന്നെ ദൈവമായിട്ടും അതുപോലെ കുറേ ആളുകൾ വന്നിരുന്ന് ഇയാളുടെ ന്യായങ്ങൾ കേട്ട് കൈയടിക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ ഭയങ്കര അത്ഭുതമുണ്ട്. ഞാനിത് പറഞ്ഞത് ക്രിസ്തുമസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് ഒരു അതിതീവ്ര എക്സ് മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരിഫ് ഹുസൈനോളം അതിനേക്കാളും ഭീകരനായ മറ്റൊരു എക്സ് മുസ്ലിം വാഹനം ഒരാൾക്കൂട്ടത്തിലേക്ക് ഇടിച്ചു കയറ്റി 5-6 പേർ കൊല്ലപ്പെടുകയുണ്ടായി, മരണപ്പെടുകയുണ്ടായി. ആ കൊല്ലപ്പെട്ടതിന് കാരണമായ കൊലയാളി അവനൊരു ഇസ്ലാമോഫോബിക്കാണെന്നും അവൻ ആൻറ്റി ഇസ്ലാമാണെന്നും അവനെ പലതവണ സൗദി അറേബ്യ അങ്ങട് കൊടുത്താൽ ഇറച്ചിയിൽ മണ്ണ് പറ്റിക്കാമെന്നാവശ്യപ്പെട്ടിട്ടും കൊടുക്കാതെ അവകാശങ്ങളുടെ പേരിൽ സംരക്ഷിക്കപ്പെട്ടവനാണെന്നും പറഞ്ഞത് ജർമ്മനിയിലെ ജർമ്മൻ ചാൻസലർ തന്നെയാണ്, അവിടുത്തെ സുരക്ഷാ ഉപദേഷ്ടാവാണ്. ഈ വിവരങ്ങളെല്ലാം അവർക്ക് ബോധ്യപ്പെട്ടുവെന്നും അവനൊരു എക്സ് മുസ്ലിം ഭീകരനാണെന്നും കൃത്യമായി പറയുകയും ചെയ്തു. വിദ്വേഷവും വെറുപ്പും കൂടി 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 ഒടുവിൽ അവൻ എല്ലാത്തിനോടും വെറുപ്പും വിദ്വേഷവുമായി ചിലരൊക്കെ അങ്ങനെയുള്ള പണിയുമായി നടന്ന് നാടിനും സമൂഹത്തിനും വലിയ ആപത്തുണ്ടാക്കുകയും വിവാഹം കഴിക്കുന്നവർക്ക് പോലും ഒപ്പം താമസിക്കാൻ കഴിയാതെ നമ്മുടെ ഷബീനയുടെ ഭാഷയിൽ പറഞ്ഞാൽ പല വണ്ടിയിൽ കയറിയിറങ്ങി എവിടെയോ ഇപ്പോൾ ജീവിക്കുന്ന ആളായി മാറുന്നവരെ പോലെ യവൻ വല്ലാത്ത ഒരവസ്ഥയിലാണ് എത്തിച്ചേർന്നത് എന്നൊക്കെ പറഞ്ഞിട്ടും രവിചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അതങ്ങോട്ട് തൃപ്തിയായില്ല. രവിചന്ദ്രൻ വളരെ മനോഹരമായ ചില സിദ്ധാന്തങ്ങളിലൂടെ അതിനെ വ്യാഖ്യാനിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നാസ പുറത്തുവിട്ടത്. അദ്ദേഹത്തിൻ്റെ ഈ ക്ലിപ്പുകളൊന്ന് കാണാം.
അപ്പം ഇതിനെല്ലാം മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളി ഒരു എക്സ് മുസ്ലിം ആയിരുന്നു, ഒരു ഫാർ റൈറ്റ് പാർട്ടിയുടെ സപ്പോർട്ടർ ആയിരുന്നു, ഇമിഗ്രേഷനെതിരായിരുന്നു.
ആ ആ
പുള്ളി സൗദി അറേബ്യയിലെ സ്ത്രീകളുടെ വിമോചനത്തിന് അനുകൂലമായ നിലപാടൊക്കെ എടുത്തിട്ടുള്ള ആളാണ് എന്ന് പറയുന്നു.
എന്നൊക്കെ പറയുന്നതിനേക്കാൾ നല്ലത് എൻ്റെ രവിചന്ദ്രൻ വൈറസെ എന്നെപ്പോലെയും ആരിഫ് ഹുസൈനെ പോലെയും ആയിരുന്നുവെന്ന് അങ്ങ് പറഞ്ഞാൽ പോരെ? അതിന് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? എന്നാലും അത് പറയുമ്പോൾ ആ മുഖത്തെ ദുഃഖം, പ്രയാസം അതൊന്ന് കാണേണ്ടതായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ബാക്കി കേൾക്കാം.
സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലൊക്കെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരുപാട് ലേഖനങ്ങളോ അല്ലെങ്കിൽ ട്വീറ്റുകളോ ഒക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നു.
വന്നിട്ടുണ്ടെന്ന് പറയുന്നു, അല്ലാതെ വന്നിട്ടുണ്ട് എന്നല്ല പറയുന്നത്. പറയുന്നു, പറയപ്പെടുന്നു. പക്ഷെ അല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇയാൾക്ക് പറയുന്നു പറയപ്പെടുന്നു എന്നൊന്നുമല്ല വരുന്നത്. അങ്ങനെയാണ്, അതാണ്, ഇതാണ് എന്ന് പറയുന്ന ആളിന് അത്രയൊന്നും ശൗര്യമില്ല, ലേശം നിരാശയുണ്ട്.
ഏറ്റവും അടുത്തത്, അതായത് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഒരു 2019-ന് ശേഷം പുള്ളിക്ക് ഇടയിൽ കാര്യമായ മാറ്റം പുള്ളിയിൽ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
ആ ആ ഇടയിൽ പുള്ളിക്ക് കാര്യമായ മാറ്റം വന്നിട്ടുണ്ടെന്ന് ഈ ഭീകരവാദിയുടെ ഉപ്പുപ്പായും ഉമ്മുമ്മായും ഒക്കെ രവിചന്ദ്രനെ വിളിച്ചു പറഞ്ഞു. നാസ വഴിയാണ് പുള്ളിയെ ബന്ധപ്പെട്ടത്.
സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ് നമ്മൾ കാണുന്നത്.
തീർന്നില്ല, പുള്ളിയുടെ പരിശോധന തുടരുവാണ് ഈ പറഞ്ഞതിൻ്റെ ബാക്കി ഭാഗം സ്ഥാപിക്കുന്നതിന് വേണ്ടി. കേട്ടോളൂ,
പല സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ് നമ്മൾ കാണുന്നത്. അതായത് എക്സിലൊക്കെയാണ് പ്രധാനമായിട്ടും വരുന്നത്. രണ്ട് പോസ്റ്റുകൾ ഞാൻ ഇതിനകത്ത് കിടക്കുന്ന രണ്ട് പോസ്റ്റുകൾ ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ഇതായിരുന്നു,
കേട്ടോളൂ. ആ
അയാൾ 50,000 വരുന്ന ഫോളോവേഴ്സിനോട് പുള്ളി പറയാണ്, German terrorism will brought to justice.
ആ ആ ആ
It is very likely that I will die this year in order to bring justice. German ഭീകരവാദം നിയമത്തിന്റെ വഴിയിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ അതിനൊരു പണി കൊടുക്കും.
ആ
It's very likely that I will die this year in order to bring justice. നീതി നേടാനായിട്ട് മിക്കവാറും ഞാൻ ഈ വർഷം മരിക്കും എന്നാണ് പുള്ളിയുടെ ഒരു ട്വീറ്റ്. വളരെ മനോഹരമായ ഒരു ട്വീറ്റാണ്.
അതാണ്. അതായത് അദ്ദേഹം പറയുന്നത് ജർമ്മൻ ഭീകരവാദത്തെ നീതിയിലേക്ക് കൊണ്ടുവരും. German terrorism will be brought to justice. German ഭീകരവാദത്തെ നീതിയാക്കി കൊണ്ടുവരും എന്ന് വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. എന്ന് പറഞ്ഞാൽ ഈ ഭീകരവാദികൾ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ ആ നാടിൻ്റെ ഒരു നീതിയാക്കി മാറ്റും എന്ന് വേണമെങ്കിൽ വാദിക്കാം. പക്ഷേ പുള്ളി പറഞ്ഞത് അങ്ങനെയല്ല. ജർമ്മൻ ഭീകരവാദികളെ നീതിക്ക് മുന്നിൽ കൊണ്ടുവരും. പിന്നെ it is very likely that I will die this year in order to bring justice. നീതി കൊണ്ടുവരുന്നതിന് വേണ്ടി ചിലപ്പോൾ ഞാൻ ഈ വർഷം മരണപ്പെട്ടേക്കാം. എന്നിട്ടെന്താ പറയുന്നത്? അത് വളരെ മനോഹരമായൊരു ട്വീറ്റായിരുന്നു. എടാ, മനുഷ്യനായിട്ടുള്ളവന് ഈ പറയുന്നത് പോലെ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നതും ഞാൻ ഈ വർഷം കൊല്ലപ്പെടുമെന്ന് പറയുന്നതും ഒക്കെ മനോഹരമാവുമോ? ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും. പക്ഷേ രവിചന്ദ്രന് അത് മനോഹരമായി തോന്നും. കാരണം രവിചന്ദ്രൻ ഒരു വൈറസാണ്. അതുകൊണ്ടാണ്. തീർന്നില്ല, അദ്ദേഹം ബാക്കി പറയുന്നത് കേട്ടോളൂ.
He made a similar statement in August. May മാസം 2024-ലത്തെ ട്വീറ്റാണ് ഞാൻ ആദ്യം വായിച്ചത്.
വായിച്ചത്.
ഓഗസ്റ്റിലെ ട്വീറ്റ് കിടക്കുന്നു.
കിടക്കുന്നു.
I assure you that if Germany wants a war, we will fight it.
ആ ആ
If Germany wants to kill us, kill us, നോക്കൂ,
നോക്കൂ നോക്കൂ നോക്കൂ, നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട് നോക്കൂ. മാവൂരാനെ അങ്ങോട്ട് നോക്കൂ, ആരിഫെ അങ്ങോട്ട് നോക്കൂ. പിന്നെ ഇയാൾ വലിയ ബുദ്ധിജീവിയും ശാസ്ത്രവാദിയുമാണെന്ന് വന്ന് വിചാരിച്ച് കേട്ടിരിക്കുന്നവരെ അങ്ങോട്ട് നോക്കൂ. എന്താണ് അയാൾ പറഞ്ഞിരിക്കുന്നത്? ഈ പറയുന്ന ജർമ്മനിക്ക് യുദ്ധം വേണമെങ്കിൽ ഞങ്ങൾ യുദ്ധം ചെയ്യും.
kill us, we will slaughter them.
ആ ആ
Die or go to prison with pride.
ആ ആ ആ
അതിന്റെ മലയാളം എങ്ങനെയാണ്? ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ജർമ്മനിക്ക് യുദ്ധമാണ് വേണ്ടതെങ്കിൽ ഞങ്ങൾ പോരാടും.
ഞങ്ങൾ യുദ്ധം ചെയ്യും.
ജർമ്മനിക്ക് ഞങ്ങളെ കൊല്ലണമെങ്കിൽ, if Germany wants to kill us, we will slaughter them.
ആ ആ
ഞങ്ങൾ അവരെ കശാപ്പ് ചെയ്യും.
ആ ഞങ്ങളവരെ കശാപ്പ് ചെയ്യും.
Die or go to prison with pride.
ആ ആ
ഒന്നിൽ മരിക്കും, അല്ലെങ്കിൽ അഭിമാനത്തോടെ ജയിലിലേക്ക് പോകും.
ജയിലിലേക്ക് പോകും.
ഞാൻ ഈ ഓഗസ്റ്റ് മാസം 2024-ല് അയാൾ നടത്തിയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്.
ആ സ്റ്റേറ്റ്മെൻറ്റാണ്.
പബ്ലിക് ഫോറത്തിൽ വളരെ ആക്റ്റീവാണ്. He gives impression that he is against Islam and later he derailed and his rancour and wrath was targeted
He is giving an impression that he is against Islam എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഇംപ്രഷൻ നൽകുന്നുണ്ട് രവി. ആ സത്യം വെളിപ്പെടുത്താനായി ഞാൻ ആവേശത്തോടെ വരുന്ന രംഗമാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കുന്നു. അതിൻ്റെ സിമ്പിളായി പുള്ളിയുടെ കാര്യം പറഞ്ഞാൽ ഈ രവിചന്ദ്രൻ വൈറസ് എന്ന് പറയുന്ന പാവാട രവിചന്ദ്രൻ ഒരു ശാസ്ത്രവാദിയാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ഇംപ്രഷൻ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നത് പോലെയാണോ ഇതെന്ന് സംശയിച്ചാൽ തെറ്റില്ല. കാരണം മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതുതാനല്ലയോ ഇതെന്ന് വർണ്ണ്യത്തിൽ ആശങ്ക വരാനുള്ള സാധ്യതയുണ്ട്. അതിനെയാണ് ഉൽപ്രേക്ഷാഖ്യാലങ്കൃതി എന്ന് പറയുന്നത്. ഏതായാലും ബാക്കി കേട്ടോളൂ. ആ
against the German state.
ആ കാണുന്നത്.
അതാണ് ഇവിടെ കാണുന്നത്. German terrorism will be brought to justice and it's very likely that I will die this Year in order to bring justice.
ആ
രണ്ടാമത്തെ നിങ്ങൾ ഒന്നുകൂടെ ആ വരികൾ നോക്കി. I assure you that if Germany wants a war, we will fight it. If Germany wants to kill us, ആരാണ് ഇതിനകത്ത് അസ്?
ആ അസാരാണ്.
ഇവിടെ നിന്ന് തന്നെ നമുക്കൊരു ഹിന്റ് കിട്ടും.
ആസ് ആസ് കഴുത.
ജർമ്മനി ഞങ്ങളെ കൊല്ലുക, ഞങ്ങളെ കൊല്ലണമെങ്കിൽ ഞങ്ങൾ അവരെ കശാപ്പ് ചെയ്യും.
ആ ആ ആ ആ ആ us
അപ്പം we will fight, we will slaughter them, us and them.
ആ അസാന്തം വ്യക്തമായി, ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു.
വളരെ വ്യക്തമായി കഴിഞ്ഞു. അസ് എന്ന് പറഞ്ഞാൽ ആരാണ്? ആരാണ് ഈ them? Them of course German state ആണ്.
അതാണ് അതാണ്.
ജർമ്മൻ സ്റ്റേറ്റിനെതിരെയാണ് ഈ റാൻഡ്.
ആ
ജർമ്മൻ സ്റ്റേറ്റിനെതിരെ ആരാണ് ഈ അസ്? നമ്മൾ.
ആ അസ് ആ ആ ആ അല്ല, എത്തിസ്റ്റല്ല.
ആരാണ് നമ്മൾ? എസ് മുസ്ലിംസ് ആണോ അതോ എത്തീസ്റ്റ് ആണോ? നമ്മളെ പറഞ്ഞൊപ്പിക്കുമ്പോൾ എല്ലാം ഇയാൾ തന്നെ എഴുതുന്ന കാര്യമാണ്. ഇയാൾ എക്സ് മുസ്ലിം ആയിരിക്കാം, ഒരു പക്ഷേ അയാൾ പണ്ട് പിന്നെ എന്താ പറയാ, മുക്കുയായിരിക്കാം, ചിലപ്പോ പൂജാരി ആയിരിക്കാം, അയാൾ പലതും ആയിരിക്കാം.
ആ ചിരി കണ്ടോ, ഉത്തരം കണ്ടുപിടിച്ചെന്നെ. ആ പൊട്ടം പുട്ട് വിഴുങ്ങിയ പോലെ. ആ ആ ആ ആയിരിക്കാം.
പക്ഷെ അയാൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് വർഷങ്ങളായിട്ട്.
ആ ആ
അയാൾ വളരെ കട്ടൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ പറഞ്ഞേക്കുന്നത് അസ് ദം വെച്ചാണ് എഴുതിയിരിക്കുന്നത്. അസ് ദം എന്ന് പറഞ്ഞാൽ റിലീജിയസ് ലാംഗ്വേജ് ആണ്.
ആ അസ്ദം എന്ന് പറഞ്ഞാൽ റിലീജിയസ് ലാംഗ്വേജ് ആണ്. ആ
ഇസ്ലാം അതിലെ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോ അയാൾ വളരെ കറക്റ്റ്, ഞങ്ങളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കശാപ്പ് ചെയ്യും, അവരെ കശാപ്പ് ചെയ്യും.
ആ ആ ആ
ഇതിൽ കഴിഞ്ഞൊരു പ്രത്യേകിച്ചൊരു തെളിവിന് ആവശ്യമൊന്നുമില്ല. ഇയാൾ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഇയാളുടെ മനസ്സിൽ എന്താണെന്ന് വ്യക്തമാണ്.
ആ ഇതാണ് അസാന്തം വന്നോ, അതൊരു റിലീജിയസ് ലാംഗ്വേജാണ്. അസാന്തം റിലീജിയസായി മാത്രമേ ഉപയോഗിക്കാറുള്ളൂ എന്നാണ് ശാസ്ത്രം ഒരുപാട് കണ്ടുപിടിച്ച, ശാസ്ത്രത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ സാക്ഷാൽ രവിചന്ദ്രൻ ദൈവം എന്ന പേരിൽ കേരളം മുഴുവൻ ഫുള്ള് പിക്ചർ വെച്ച് നോട്ടീസ് ഒട്ടിച്ച നമ്മുടെ രവിചന്ദ്രൻ വൈറസിൻ്റെ കണ്ടുപിടുത്തം ആസാന്തം അത് വന്നോ, അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇസ്ലാമാണ്. യഥാർത്ഥത്തിൽ ഇയാൾ ഒരു പൊട്ടൻ പുട്ട് വിഴുങ്ങിയതുപോലെ നിന്ന് ഈ ന്യായം പറയുന്ന കേൾക്കുമ്പോൾ എൻ്റെ ശാസ്ത്രവാദികളും കൗമാരവാദികളും ആയ ആളുകളെല്ലാവരും ഈ പറഞ്ഞ ഇദ്ദേഹത്തിന് ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ആസാൻദം എന്ന് പറയുന്നൊരു സിനിമയുണ്ട്, ഒരു തായ്വാനീസ് സിനിമ. ആസാൻദം എന്നാണ് ആ സിനിമയുടെ പേര്. തായ്വാനീസ് ഗായികയും നടിയുമായ റെനെ ലിയു ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയുടെ പേരാണ് ആസാൻവൻ. 2018 ചൈനീസ് റൊമാൻറ്റിക് ഡ്രാമ ചിത്രമാണ് ഈ ചിത്രം. ജിങ് ബോറനും ഷൗ ഡോങ്ങിയുമാണ് അഭിനയിക്കുന്നത്. ഈ സിനിമ 2018 ഏപ്രിൽ 28-ന് പുറത്തിറങ്ങി. ഒരു ഗ്രാമീണ ജന്മദേശം പങ്കിടുന്ന ഒരു പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധത്തെ പര്യവേഷണം ചെയ്യുന്ന ഈ ചിത്രം ബീജിങ്ങിൽ വ്യക്തിപരവും തൊഴിൽപരവുമായ നേട്ടങ്ങൾ ഒരുമിച്ച് കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്ന ആശയമുള്ള ഒരു സിനിമയുടെ പേരാണ് ആസ് ആൻഡ് ദം. പക്ഷേ സാക്ഷാൽ വൈറസും ബുദ്ധിശൂന്യനും ബുദ്ധിഭ്രമവും ഇസ്ലാമോഫോബിയയും ബാധിച്ച ഈ നികൃഷ്ടവാദിക്ക് ആസാൻ ദം വന്നോ, അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇസ്ലാമാണ്. എത്തിസ്റ്റുകൾക്ക് ആസാൻ ദം ഇല്ല, ഞങ്ങളും നിങ്ങളുമില്ല. പുള്ളി എല്ലാ സ്ഥലങ്ങളിലും നമ്മളെന്നാണ് പറയുന്നത്. എത്ര മനോഹരമായി ഈ പറയുന്ന ആസാൻ ദമ്മിനെ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഇതുപോലാരും വ്യാഖ്യാനിച്ചിട്ടില്ല. ഒരുപക്ഷെ ഏതെങ്കിലും ഇംഗ്ലീഷ് സാഹിത്യകാരന്മാർ ഇതിൻ്റെ ട്രാൻസ്ലേറ്റ് ചെയ്ത വീഡിയോ അവർക്ക് അയച്ചു കൊടുത്താൽ ഇദ്ദേഹത്തിന് ഭാഷാപ്രയോഗത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അസ് വേഴ്സസ് ദം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ ഫാക്ടറായി പഠനങ്ങൾ നടന്നതിൻ്റെ റിപ്പോർട്ടുകൾ എല്ലാത്തിനും ഗൂഗിൾ ആശ്രയിക്കുന്ന രവിചന്ദ്രൻ ദൈവം തപ്പിയാൽ കിട്ടുന്നതാണ്. If you are using them in the objective case, such as the object of a preposition, you had use them and us. സാഹിത്യഭാഷ അത്രേ പറയുന്നുള്ളൂ. ഒരു കാര്യം അവതരിപ്പിക്കുന്നതിന് വേണ്ടി സബ്ജക്റ്റീവായും അല്ലാത്തതുമായ ഒരു കാര്യം പറയുന്നതിന് വേണ്ടി ഇംഗ്ലീഷ് ഭാഷയിൽ ഉപയോഗിക്കുന്നതാണ് ഈ ആസ് ആൻഡ് ദം എന്ന് പറയുന്നത്. അതിനെയാണ് ഇയാൾ പറയുന്നത് ഈ പറയുന്ന റിലീജിയസ് വേർഡാണ്. A state of opposition between two groups, mostly based on a group membership, commonly used as an appositive. We must rise above us versus them എന്നൊക്കെ പറയുന്ന ആ സംഗതിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇംഗ്ലീഷ് ഭാഷയിലെ ആസ് ആൻഡ് when എടുത്താണ് അതൊരു മുസ്ലിമാണെന്ന് സാക്ഷാൽ രവിചന്ദ്രൻ ദൈവം കണ്ടുപിടിച്ചിരിക്കുന്നത്. ചെങ്കിസ് ഖാൻ്റെ ഖാൻ എടുത്ത് കണ്ടുപിടിച്ചതിന് ശേഷം ഇപ്പോൾ പുള്ളി കണ്ടുപിടിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഖാനയാണ് ഈ ഖാന. അതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞ ഈ സംഗതികളെ ദൈവവാക്യങ്ങളായി സ്വീകരിച്ച് കയ്യിൽ വാരി കോരി കുടിച്ച് പോയിരുന്ന് മണിക്കൂറുകളോളം കേൾക്കണം. ഇയാളൊക്കെ പഠിപ്പിക്കുന്ന കുട്ടികളുടെ സ്ഥിതിയും ഇയാളെയൊക്കെ വീട്ടിൽ കിടത്തി ഉറക്കുന്ന കുടുംബത്തിൻ്റെ സ്ഥിതിയുമാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. കാരണം ഈ ഒരു മാനസികാവസ്ഥയിൽ ഈ ജർമ്മനിയിലുള്ള ആൾ പ്രവർത്തിച്ചതുപോലെ തന്നെ ഇയാളൊക്കെയും പ്രവർത്തിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട് എന്നതാണ് സത്യം.